രാമ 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 രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ.
അപ്പോൾ ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കുറേ നാളായിട്ട് നമ്മൾ വീഡിയോസൊന്നും ഇട്ടിരുന്നില്ല. ഒന്നാമത് ആദ്യം നമ്മുടെ ഷിരൂരിലുണ്ടായ അർജുനെ കാണാതെ പോയ സംഭവം, പിന്നീട് നമ്മുടെ വയനാടിലുണ്ടായ ദുരന്തം, അതൊക്കെ കാരണം നമ്മൾ കുറേ ലാഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും സേഫായിട്ടും സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം കർക്കിടക മാസം കഴിയാറായി. ഇതാദ്യമൊക്കെ ആയിട്ടെടുത്ത വീഡിയോസാണ്, ഇടാൻ വൈകിപ്പോയെന്ന് മാത്രം. അപ്പോൾ എൻ്റെ കർക്കിടക മാസം ഇങ്ങനെയൊക്കെയാണ് കഴിഞ്ഞു പോയത്. നമ്മൾ രാമായണം വായിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓൺ വോയിസിൽ വീഡിയോസ് ചെയ്തു. പക്ഷേ പല സൗണ്ട് ഇഷ്യൂസ് കാരണമാണ് പിന്നീടും വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് സിങ്ക് വരാത്തത്. പിന്നെ എന്താണ്, കർക്കിടക മാസത്തിൽ നമ്മൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി. പിന്നെ കർക്കിടകത്തിൽ സ്പെഷ്യലായിട്ട് ചെയ്ത കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർക്കിടക കഞ്ഞി ഉണ്ടാക്കി. അത് മരുന്ന് കഞ്ഞിയല്ല, പകരം മധുരക്കഞ്ഞിയാണ് ഉണ്ടാക്കിയത്. മരുന്ന് കഞ്ഞിയാവുമ്പം അത്ര ആരും കഴിക്കാറില്ല. അപ്പം മധുരക്കഞ്ഞി ആയാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. അതും ഇങ്ങനെ ഉള്ള യൂട്യൂബിലൊക്കെ കൂടി നോക്കി കണ്ടുപിടിച്ചിട്ട് തന്നെയാണ് ചെയ്തത്. പിന്നീട് എന്താണ്, നമ്മൾ രാമായണം വായിക്കുന്നുണ്ടായിരുന്നു. രാവിലെയും വൈകിട്ടുമായിട്ടൊക്കെ തന്നെ രാമായണം വായിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കർക്കിടക മാസം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്പെഷ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കർക്കിടക കഞ്ഞി, ഈ മധുരക്കഞ്ഞി ഉണ്ടാക്കിയതിൻ്റെ റെസിപ്പിയാണ്. നമുക്കപ്പോൾ കണ്ടിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലായ കർക്കിടക മധുരക്കഞ്ഞിക്ക് ആവശ്യമായത് ചെറുപയർ, ഉലുവ, ഞവരയരി. ഞവരയരിയിലാണ് ഒരുപാട് പോഷകഗുണങ്ങളുള്ളത്. പക്ഷെ നമുക്ക് ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുത്തലരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചെറുപയർ, ഉലുവ, ഇവ മൂന്നും തന്നെ നമ്മൾ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിരുന്നു. കുറഞ്ഞതൊരു 8 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെച്ചെങ്കിൽ മാത്രമേ നന്നായിട്ട് നമുക്കത് പ്രിപ്പയർ ആവത്തുള്ളൂ. അപ്പോൾ മൂന്നും തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ടു. നമ്മൾ കുക്കറിലാണ് നമ്മൾ വെക്കുന്നത്. അപ്പം ചെറുപയറും ഉലുവയും അരിയും നന്നായിട്ട് കഴുകി നമ്മൾ കുക്കറിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളം നമുക്കിതിനകത്ത് ആവശ്യമില്ല. ജസ്റ്റ് വേവാനായിട്ടുള്ള വെള്ളം മാത്രം മതി. അതിനുശേഷം നമ്മൾ മധുരത്തിനായിട്ട് കരിപ്പട്ടിയാണ് യൂസ് ചെയ്യുന്നത്. ശർക്കരയും പഞ്ചസാരയും നല്ലതല്ല, നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള കഞ്ഞി ആയതുകൊണ്ട് തന്നെ കരിപ്പട്ടി എടുക്കുന്നു. അപ്പം കരിപ്പട്ടി നമ്മൾ ചീകി എടുത്തിട്ട് അത് വെള്ളത്തിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ ഉരുകി നമ്മുടെ കരിപ്പട്ടി വെള്ളമായിട്ട് ലഭിക്കും. കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന അരിയുടെയും ചെറുപയറും ഉലുവയിലേക്ക് നമ്മുടെ ഈ കരിപ്പെട്ടി വെള്ളം നന്നായിട്ട് ഒഴിച്ച് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇനിയും കുറച്ച് നേരം ഈ കരിപ്പെട്ടി വെള്ളത്തിൽ കിടന്ന് നമ്മുടെ ഈ അരിയും ചെറുപയറും ഉലുവയും നന്നായിട്ട് കുറച്ചും കൂടി ഒന്ന് വേവണം. അതുവരെയും നമുക്ക് മൂടി അടച്ചില്ലേലും കുഴപ്പമില്ല, ഓപ്പൺ ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് നേരം ഒന്ന് തീ കൂട്ടിയിട്ട് വേവിക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിതിനകത്ത് വേണ്ട മറ്റൊരു കാര്യം തേങ്ങാപ്പാലാണ്. നമ്മൾ എടുത്തിരിക്കുന്ന അരിയുടെയും ചെറുപയറിൻ്റെയും ഉലുവയുടെയൊക്കെ ഈ ഒരു അളവിൽ നമുക്ക് ഇച്ചിരി ലൂസായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഞ്ഞി തിളപ്പിക്കരുത്. തേങ്ങാപ്പാലും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളപ്പോഴത്തേക്കും സ്റ്റൗവിൻ്റെ തീ ഓഫ് ചെയ്തേക്കണം, കാരണം പിന്നീട് തിളച്ച് പോകരുത്. അപ്പം നമ്മുടെ കരിപ്പെട്ടിപ്പാനി ഒഴിച്ചിട്ടാണ് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചത്. അപ്പോൾ ആ ഒരു മധുരവും കാര്യങ്ങളും എല്ലാം നമ്മുടെ അരിയിലേക്കും ചെറുപയറിലേക്കും ഉലുവയിലേക്കും ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരിക്കും. അതിനുശേഷം നമുക്ക് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തു. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചെറിയുള്ളി നെയ്യിൽ മൂപ്പിച്ചെടുക്കുക. നെയ്യിൽ മൂപ്പിച്ചെടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ആ മൂപ്പിച്ചെടുത്തതും കൂടി നമ്മുടെ ഈ ഒരു കഞ്ഞിയിലായിട്ട് താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കർക്കിടക സ്പെഷ്യൽ മധുരക്കഞ്ഞി തയ്യാറാണ്.
അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നതും, അതും മധുരക്കഞ്ഞിയാണ് ഉണ്ടാക്കിയത്. മരുന്ന് കഞ്ഞി ഉണ്ടാക്കാനായിട്ട് നമുക്ക് അതിൻ്റെ മുക്കുറ്റി അങ്ങനെയുള്ള മുക്കുറ്റി മാത്രമേ നമുക്കിപ്പം അവൈലബിളായിട്ട് കിട്ടത്തുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ തിരഞ്ഞു പിടിച്ചെടുക്കണം. അത് മാത്രമല്ല അതിൻ്റെ ടേസ്റ്റ് എത്രമാത്രം നമുക്കെല്ലാവർക്കും പിടിക്കുമെന്നുള്ളത് അറിയില്ല. ഇതിന് മധുരമാണുള്ളത്. പിന്നീട് ലാസ്റ്റിൽ ഉള്ളി മൂപ്പിച്ചിട്ടതിൻ്റെ ഒരു ചെറിയ ഒരു ടേസ്റ്റ് വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതൊരു പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ഒട്ടുമിക്കവർക്കും ഇഷ്ടപ്പെടാഴികയുമില്ല. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ സക്സസ് ആയിട്ടുണ്ട്. അപ്പം ഒരിക്കലെങ്കിലും ഈ കർക്കിടകം തീരുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.